ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഇഫ്താർ സ്പെഷ്യലായിട്ടുള്ള ഒരു സ്പ്രിംഗ് റോൾ റെസിപ്പിയാണ് ചെയ്യണത്. അപ്പോൾ നമ്മൾ സ്പ്രിംഗ് റോളിൻ്റെ ഷീറ്റൊന്നും ഇല്ലാതെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഇത് തയ്യാറാക്കാം. ഒരു കടായിലോട്ട് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അതിലോട്ട് ഞാൻ ഒരു വെളുത്തുള്ളി വട്ടത്തിലരിഞ്ഞത്, അതിനോടൊപ്പം തന്നെ ഒരു സവോളയും ഒരു മുക്കാൽ ഭാഗത്തോളം ക്യാരറ്റ് നീളത്തിലരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ കയ്യിൽ ക്യാപ്സിക്കം, ക്യാബേജ് അതൊക്കെ ഉണ്ട് എങ്കിൽ ഇതിനോടൊപ്പം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഞാൻ ഇതിലോട്ട് 2 പച്ചമുളകൊന്ന് നീളത്തിലരിഞ്ഞതും കൂടെ ഒന്ന് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലോട്ട് ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വെജിറ്റബിൾസ് നിങ്ങൾക്ക് ഇതിലോട്ട് ചേർക്കാം. അപ്പം ഞാനിതിൽ ചിക്കനും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. ചിക്കൻ ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിച്ചിട്ട് അതിന് ഞാനൊന്ന് അതിൻ്റെ പീസ് മാത്രം ഞാനിങ്ങനെ പിച്ചി എടുത്തിട്ടുള്ളതാണ് ഞാൻ എന്താ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലോട്ട് ഞാൻ മസാല പൊടികളൊന്നും അധികം ആഡ് ചെയ്യുന്നില്ല. ആകപ്പാടെ ഞാൻ ഇതിലോട്ട് ചേർക്കുന്നത് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാല പൊടിയുമാണ്. ബാക്കി ഞാൻ സോസുകളാണ് ചേർക്കുന്നത്. അപ്പം നിങ്ങൾക്ക് സോസിന് പകരമായിട്ട് വേണ്ട എങ്കിൽ പിന്നെ മസാല പൊടികൾ ചേർത്തിട്ട് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഫില്ലിങ് തയ്യാറാക്കാം. അപ്പം ഞാനിതിലോട്ട് 1.5 ടേബിൾ സ്പൂണോളം ടൊമാറ്റോ സോസ് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1 ടീസ്പൂണോളം റെഡ് ചില്ലി സോസ് ചേർക്കുന്നുണ്ട്. ഹാഫ് ടീസ്പൂണ് സോയാ സോസും ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സോയാ സോസ് ചേർക്കുമ്പോഴത്തേക്ക് നിങ്ങൾ ശ്രദ്ധിക്കണം, ഉപ്പിൻ്റെ കണ്ടൻറ്റ് സോയാ സോസിലുള്ളത് കൊണ്ട് നിങ്ങൾ ഇതിലോട്ട് ഉപ്പ് ചേർക്കുമ്പോഴത്തേക്ക് ശ്രദ്ധിച്ച് വേണം ചേർക്കാനായിട്ട്. പിന്നെ ഒരു 3/4 ടീസ്പൂണോളം കുരുമുളക് ചതച്ചതും ഹാഫ് ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ മല്ലിയില ഉണ്ട് എങ്കിൽ ഈ ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടെ ഇതിനോടൊപ്പം ചേർത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ സ്പ്രിംഗ് ഓനിയൻ ഉണ്ടെങ്കിൽ സ്പ്രിംഗ് ഓനിയനും ചേർത്ത് കൊടുക്കാം. അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു ഫില്ലിങ് തയ്യാറാക്കി എടുക്കാനായിട്ട്. കണ്ടോ? അപ്പോൾ നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉപ്പ് ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ പിന്നീട് ലാസ്റ്റ് ഞാൻ ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് ഉപ്പിൻ്റെ കുറച്ച് കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അതിനുള്ള ഫില്ലിങ്, സ്പ്രിംഗ് റോളിനുള്ള ഫില്ലിങ് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ മാവ് തയ്യാറാക്കാം, ഷീറ്റ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിതാ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലോട്ട് 2 മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതിലോട്ട് 2 ടീസ്പൂണോളം കോൺഫ്ലോർ ചേർത്തിട്ടുണ്ട്. കോൺഫ്ലോർ ചേർത്തിട്ട് പിന്നെ ഞാൻ ഇതിലോട്ട് ചേർക്കുന്നത് ഉപ്പാണ്. കുറച്ച് ഉപ്പും കൂടി ഞാനൊന്ന് ചേർത്തിട്ടുണ്ട്. ഇവിടെ നമുക്കിതിന് ഈ ഒരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതില്ല എങ്കിൽ നിങ്ങൾ ഫോർക്കാണ് വെച്ചിട്ടാണെങ്കിലും ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലോട്ട് ഒരു 3/4 കപ്പോളം പാല് ഞാൻ എടുത്തിട്ടുണ്ട്. ആദ്യം ഞാനൊരു 1/4 കപ്പ് പാൽ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ടാണ് 1/4 കപ്പ് പാല് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് കട്ടകളൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് ഞാൻ കോൺഫ്ലോറും മുട്ടയും പാലും കൂടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ 1 കപ്പ് മൈദാ മാവ് ഇതിലോട്ട് ചേർക്കുന്നുണ്ട്. മൈദാ മാവും ചേർത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് കട്ടിക്കാണ് ഇരിക്കുന്നത്. അപ്പോൾ നേരത്തെ എടുത്ത പാലിൻ്റെ ബാലൻസ് പാല് നമുക്കിതിലോട്ട് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തിട്ട് കുറച്ചൊരു ലൂസ് പരുവത്തിലായിട്ടുള്ളൊരു മാവ് വേണം നമ്മൾ തയ്യാറാക്കി എടുക്കാനായിട്ട്. ഇതാണ് നമ്മുടെ മാവിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് പെർഫെക്റ്റ് ആക്കി എടുക്കുന്നത്. ഈ ഒരു പരുവത്തിൽ വേണം മാവ് തയ്യാറാക്കി എടുക്കാനായിട്ട്. അതവിടെ ഞാൻ വേറൊരു കടായി എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചിട്ട് അത് ഞാനൊരു തുണി കൊണ്ടൊന്ന് വൈപ്പ് ചെയ്ത് മാറ്റുന്നുണ്ട്. എന്നിട്ട് അതിലോട്ട് ഞാൻ ഈ ഒരു ഇതിൽ കുറച്ച് മാവൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കണം. അപ്പം നമുക്ക് കറക്റ്റ് ഒരു റൗണ്ട് ഷേപ്പിൽ നമുക്ക് കിട്ടും. കണ്ടല്ലോ. എന്നിട്ട് നമുക്കൊരു വലിയ കുക്കിംഗ് ടൈമൊന്നുമില്ല, ഒരു 2 സെക്കൻഡ് കൊണ്ട് തന്നെ നമുക്കിത് തിരിച്ച് മറിച്ച് വിട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ ഇതുപോലെ ചെറിയൊരു ബബിൾസൊക്കെ വന്ന് തുടങ്ങുമ്പോഴത്തേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ അടിഭാഗം ചെറുതായിട്ടൊന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വരുമ്പോഴത്തേക്ക് നമുക്കെടുക്കാം. അതാ കണ്ടല്ലോ. ഇനി നമുക്കിതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയെല്ലാം തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കിയ മാവ് ഇതാ കണ്ടല്ലോ, വളരെ നൈസായിട്ടാണ് ഇരിക്കുന്നത്. ഇനി നമുക്കിതിനകത്തോട്ട് നമ്മൾ തയ്യാറാക്കിയ ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഫില്ലിങ് വെച്ചിട്ട് ഞാനിവിടെ കുറച്ച് മൈദാ മാവിലോട്ട് കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് ഒരു പേസ്റ്റ് കണക്ക്, ഒരു പശ കണക്ക് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതിനെ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഈ സ്പ്രിംഗ് റോൾ ഷീറ്റിൻ്റെ ഇതിൻ്റെ സൈഡ് മൊത്തം ഇതുപോലെ നമുക്കൊന്ന് തേച്ച് നല്ലതാക്കി കൊടുക്കുക. അപ്പോൾ നല്ല ഒട്ടിയിരിക്കാനായിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യണത്. ഇല്ലെങ്കിൽ ഫില്ലിങ് ചിലപ്പോൾ പുറത്ത് പോകും. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് ഇതാ ഈ ഭാഗം ഇവിടെ ഇങ്ങനെ മടക്കുക, മറ്റേ ഭാഗം അവിടെ ഇങ്ങനെ മടക്കിയിട്ട് വീണ്ടും ഇതുപോലെ ഒന്ന് റോൾ ചെയ്ത് കൊടുക്കുക. കണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്കിതുപോലെ തന്നെ ബാക്കിയെല്ലാം നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഞാനെല്ലാം അതുപോലെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഞാനെടുത്ത മാവിൻ്റെ ഇതനുസരിച്ച് 6 സ്പ്രിംഗ് റോളാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഓയിലിലോട്ട് ഇതുപോലെ ഇട്ടിട്ട് നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ല ഗോൾഡൻ കളറിൽ ഫ്രൈ ചെയ്തെടുക്കാം. കണ്ടല്ലോ, ഇതുപോലെ നമുക്ക് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നന്നായിട്ട് നല്ല ഗോൾഡൻ കളറിൽ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിനോടൊപ്പം സോസ്, ചട്നി എന്താണോ ഇഷ്ടം അത് നിങ്ങൾക്ക് കഴിക്കാമേ. അപ്പോൾ ദാ ഞാനൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരെണ്ണം കട്ട് ചെയ്ത് കാണിച്ചു തരാം. നല്ല സോഫ്റ്റ്, അതുപോലെ നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. ഉള്ളിൽ നല്ല സോഫ്റ്റ്, പുറമേ നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഒരെണ്ണം ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം. കണ്ടല്ലോ, അടിപൊളിയാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.